ഭാരതത്തെയും ഭാരതമാതാവിനെയും അവഹേളിക്കുന്ന ഇടതു സർക്കാരിനെതിരെ ബി.ജെ.പി. നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി 6, 7 വാർഡുകളിൽ ദേശസ്നേഹയാത്ര സംഘടിപ്പിച്ചു.
ഇടത് സർക്കാരിനെതിരെ ബി.ജെ.പി. നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി 6, 7 വാർഡുകളിലായി ദേശസ്നേഹയാത്ര സംഘടിപ്പിച്ചു. ഏഴാം വാർഡ് എ.കെ.ജി. കോളനി പരിസരത്ത് നിന്ന് ആരംഭിച്ച യാത്ര ആറാം വാർഡ് ബ്ലോക്ക് പരിസരത്ത് അവസാനിച്ചു. നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറി ഷെയ്ൻ നെടിയിരിപ്പിൽ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി പി.ടി. ശ്രീകുട്ടൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി എൻ.എസ്. ഉണ്ണിമോൻ, ജില്ലാ സെക്രട്ടറി സജിനി മുരളി, പാർട്ടി ഭാരവാഹികളായ ജോഷി ബ്ലാങ്ങാട്ട്, സിജിത്ത് കരുവത്ത്, ദയാനന്ദൻ ഏറാട്ട്, വിജയമോഹനൻ എരണേഴത്ത്, ഇ.ബി. സൻ പ്രസാദ്, ബൈജു കോറോത്ത്, ഇ.പി. രവിമാഷ്, ബൈജു പുള്ളിവളപ്പിൽ, ചന്ദ്രൻ പണിക്കാശ്ശേരി, മോഹൻദാസ് എരണേഴത്ത് എന്നിവർ നേതൃത്വം നൽകി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരും പാർട്ടിയുടെ നേതാക്കളുമെല്ലാം വളരെ വികലമായിട്ടുള്ള രീതിയിൽ ഈ രാജ്യത്തിന്റെ സംസ്കൃതിയെ അവഹേളിച്ചുകൊണ്ട്, ഈ രാജ്യം മുന്നോട്ട് വയ്ക്കുന്ന ഭാരതമാതാവ് എന്ന് പറയുന്ന സങ്കല്പത്തെ അപമാനിച്ചുകൊണ്ടുള്ള പ്രസ്താവനകളും നിലപാടുകളുമായിട്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ വാർഡ് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പ്രാദേശികമായിട്ട് ഇത്തരത്തിലുള്ള ഒരു ദേശസ്നേഹ യാത്ര ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.